Hi guys, Bigg Boss Malayalam season 6-ന്റെ live update എടുത്തിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ ഇപ്പോൾ സായി വന്ന് കയറിയിട്ടുണ്ട്. ഇന്നലെ തന്നെ സായി വീട്ടിൽ ഹൗസിൽ തിരിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ലൈവിൽ ഇപ്പം കാണിക്കുന്ന സായിയുടെ വരവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും സായിക്ക് ഇന്നലെ ചില പ്രശ്നങ്ങളാൽ, ഡിസ്കിൻ്റെ ബൾജിങ്ങിൻ്റെ പ്രശ്നങ്ങളാൽ പുറത്തു പോയിരുന്നു. കൺഫെഷൻ റൂം വഴി കയറിയിട്ടുണ്ട്. കൺഫെഷൻ റൂമിൽ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് സായി ഇപ്പം? അപ്പം സായി പറയുന്നുണ്ട് ഇപ്പം കുഴപ്പമില്ല എന്നൊക്കെ. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ഇനി റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് സായി ഇനി ഞാനധികം ഭാരിച്ച പണികളൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ എത്തുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിലെ ബാക്കിയുള്ളവരെല്ലാവരും വിചാരിച്ചിരിക്കുന്ന സായി പുറത്തു പോയെന്നാണ്. എന്തായാലും സായി വന്നു. സായിക്ക് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഗെയിം കളിക്കാൻ തന്നെയാണ് പുള്ളിയുടെ തീരുമാനം. പുള്ളിയുടെ കളികൾ ഇനിയും ബിഗ് ബോസ് പ്രേക്ഷകർ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. എന്തായാലും സായിയുടെ മൈൻഡ് ഗെയിം ഇനി എങ്ങനെ മുമ്പോട്ട് പോകുന്നൊക്കെ നമുക്ക് നോക്കാം. ഒരിക്കലുമില്ലാത്ത ഈ സീസണിലാണ് ഒരിക്കലുമില്ലാത്ത പല പല കാര്യങ്ങൾ, അസുഖങ്ങൾ വന്ന് പുറത്തു പോകുന്നു, ട്രോമ, കരച്ചിൽ, പിഴിച്ചിൽ, സൈക്കോളജിസ്റ്റിനെ കാണുന്നു. ഇതൊക്കെ എന്തിനാണെന്നാണോ ചെയ്യുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇനിയിപ്പം പുറത്തുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണോ ഈ മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ? ഇത് ഞാൻ മനഃപൂർവ്വം സായിയുടെ കാര്യം മനഃപൂർവ്വം എന്നല്ല പറഞ്ഞത്, പല കാര്യങ്ങളിലും പുറത്തുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണോ ഇവരിനി പുറത്തു പോകുന്നതെന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ.